ഹലോ ഗെയ്സ്, നമുക്ക് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം വരെ പോയാലോ? ഈ കാണിക്കുന്ന വഴികളെല്ലാം നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുമ്പോൾ ഉള്ള വഴികളാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ? സീരിയസ്ലി ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഫുള്ള് പച്ചപ്പും ഹരിതാപവുമായിട്ട് ഭയങ്കര രസമാണ് കാണാൻ. അതിൻ്റെ ചുറ്റിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ ഭാഗങ്ങളായിട്ടുള്ള ആറ് പോലത്തെ കുറേ ഇതുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് കാട്ടാന. ഞങ്ങൾ രണ്ട് അങ്ങോട്ടേക്ക് പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും ഞങ്ങൾ കാട്ടാനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഇതുപോലെ തന്നെ അങ്ങ് ഉള്ളിൽ നിന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ കുറേ കുരങ്ങന്മാർ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ബേബീസ് മുതൽ അതിൻ്റെ ഡാഡ മമ്മ വരെയുള്ള ടൈപ്പ് ദേ ഈ ഇരിക്കുന്ന മൊത്തം അതുപോലത്തെയാണ്. കുറേ കുഞ്ഞി കുട്ടികൾ, കുറേ വലിയ ആളുകൾ, കുറേ എന്താ പറയുക, കുറേ ഉണ്ടായിരുന്നു. ഓ അവർക്കൊക്കെ ഞങ്ങൾ ഒരു പഴമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. പക്ഷേ യാത്രയുടെ തുടക്കം മുതൽ ആ ഒരു അവസാനം വരെയുള്ള യാത്രയുടെ ഭംഗി ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ്. നിങ്ങൾ പോകാത്ത, അതിരപ്പള്ളിയിൽ പോകാത്ത ആരെങ്കിലും ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും അങ്ങടേക്ക് പോയിരിക്കണം. കാരണം അത്രയ്ക്കും ഭംഗിയാണ്, എന്ത് രസമാണെന്നറിയാവോ. പക്ഷേ ആ യാത്രകൾ കുറച്ച് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടേറിയതാണെങ്കിൽ പോലും ഭയങ്കര രസമാണ്. ഇത് നമ്മുടെ അതിരപ്പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത ആ സമയത്ത് ടിക്കറ്റ് എടുക്കുന്ന ഗ്യാപ്പിൽ കിട്ടിയപ്പോൾ ഞാൻ ഒരു മാങ്ങ വാങ്ങി കഴിച്ചതാണ്. കുഴപ്പമില്ലായിരുന്നു. മാങ്ങ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു. ഈ ആദ്യം കാണിച്ച് കയറി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി അവിടെ നടന്നു പോകണം. ആ ടിക്കറ്റ് നമ്മൾ എടുത്ത ടിക്കറ്റ് കൊണ്ട് നമുക്കിനി വാഴച്ചാൽ വരെ പോകാൻ പറ്റും. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഓക്കെ അടുത്തെങ്ങാണ്ടാണെന്ന്. ഈ കാണുന്ന കയറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തെത്താൻ പറ്റൂ. ഇവിടുന്ന് ഈ കാണുന്ന വഴി നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആ നേരെ ഉള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുത്തനെ ഭാഗത്താണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് അവിടെ കുത്തിയിരിക്കുവാണിത്. ഓക്കെ, നമ്മൾ കയറ്റം കയറി ഇറങ്ങി എല്ലാം ഭയങ്കര ആയിട്ട് ടയേർഡായിരുന്നു. അങ്ങനെ ദാണ്ടെ നമ്മളതിൻ്റെ മുകൾ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അവിടുന്ന് തന്നെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ് എൻ്റെ മോനെ, സ്വർഗം എന്നൊക്കെ പറയത്തില്ലേ, ഇതാണ്. ഇത് ഈ വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ആക്ച്വലി ഞാൻ എൻ്റെ മൈൻഡിൽ എന്തായിരുന്നു, നമ്മൾ ഈ താഴ്ഭാഗം കാണുന്നില്ലേ, നമ്മൾ അവിടേക്കാണ് ചെല്ലുന്നതെന്നായിരുന്നു. പക്ഷേ മേളിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത് മാത്രമേ കാണാൻ സാധിക്കൂ. ഇത് ഈ വെള്ളമാണ് താഴേക്ക് പതിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. പക്ഷേ രാവിലത്തെ സമയത്തോ വൈകിട്ടത്തെ സമയ സമയത്തോ പോകണം.
ഈ കാണുന്ന വഴികളിൽ കൂടെ വേണം നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോവാൻ. ഇതുപോലാണ് വഴികളെല്ലാം. നമ്മൾ സൂക്ഷിച്ച് നോക്കി നടന്ന് വേണം പോവാൻ. ഇതിൽ കുറേ ഉണ്ട്. കാരണം അങ്ങ് കുറച്ച് മൂന്നാല് ചുറ്റി ചുറ്റി നമ്മൾ താഴെ ചെല്ലുമ്പോഴാണ് ഈ കാണുന്ന സ്വർഗം നമുക്ക് കാണാൻ പറ്റൂ. എന്ത് രസമാണെന്നറിയാവോ? സീരിയസ്ലി നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാൻ തോന്നൂല, അതുപോലെ ഭംഗിയാണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അതും ഈ കാണുന്ന വെള്ളത്തിൻ്റെ ആ വന്ന് പതിക്കുമ്പോൾ ഉള്ള ആ ഒരു എറിച്ചിലെന്ന് പറയത്തില്ലേ, അത് നമുക്ക് നമ്മുടെ എൻ്റെ മുടിയും ഡ്രസ്സും ഒക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. കാരണം അതുപോലെ ശക്തിയിലാണ് വന്ന് വെള്ളത്തിൻ്റെ ആ ഒരു എറിച്ചിൽ വീഴുന്നത്. നമുക്ക് നല്ലൊരു നല്ല തിരക്കും ഉണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. നമുക്ക് ഫോട്ടോസ് എടുക്കേണ്ടവർക്ക് ഫോട്ടോസ് എടുക്കാം, അവിടെ ചുമ്മാ നിന്ന് ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ഭംഗിയാണ്. ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ നമ്മുടെ ബാഹുബലിയും മറ്റേ ജിയാ ജലയാ പാട്ടും ഒക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ എങ്ങനെ ഇറങ്ങി അവിടെ വരെ ചെന്നു എന്നുള്ളതാണ്. ഭയങ്കര ടഫായിരുന്നു ഇറങ്ങിപ്പോകാനും തിരിച്ചു കയറാനും ഒക്കെ. സൂക്ഷിച്ചൊക്കെ പോവുക വരിക. ഇനി നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും പോയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു വട്ടമെങ്കിലും പോയി നോക്കാം, അത്രയ്ക്കും ഭംഗിയാണ് ഇത്. പക്ഷെ ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നും പോയ പോക്കല്ലായിരുന്നു. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനുണ്ട്, ഇവൻ ആ വീഡിയോയിലുണ്ട്, അഖിൽജിത്ത്. അഖിൽജിത്തും അവൻ്റെ ഭാവി വധുവും അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു ഒന്ന് എന്താ പറയുക, ഒന്നും പ്ലാൻ ചെയ്യാതെ പോയൊരു ട്രിപ്പായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് വന്നൊരു യാത്രയാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ വാഴച്ചാലിലേക്ക് പോകുമ്പം, എനിക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ റോഡ് സൈഡിലായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതും കാണാൻ നല്ല രസമുണ്ട്. ഇതുപോലെ കുറേ കുരങ്ങന്മാരും ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് നമ്മൾ അതിരപ്പള്ളിയിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ഫസ്റ്റ് ഈ ഒരു വ്യൂ പോയിൻ്റാണ് അവിടെ ഉള്ളത്. പക്ഷേ ഞങ്ങൾ ഇവിടെ പോവാതെയാണ് അതിരപ്പള്ളിക്ക് പോയത്. തിരിച്ചു വന്നപ്പോഴത്തേന് നമ്മുടെ ടൈം തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് അഞ്ചേ മുക്കാൽ വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അഞ്ച് മുപ്പത്തഞ്ചായി. പത്ത് മിനിറ്റ് മാത്രമേ ഞങ്ങളിവിടെ നിന്നുള്ളെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഭയങ്കര രസമാണ് കാണാൻ. ഇതൊരു തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ കാണുന്ന വ്യൂ ആണ്. അതും ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കാണാൻ. അതും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു ആറ് വരുന്നതിനെ അവർ വകഞ്ഞ് മറ്റേ ഇത് തിരിച്ച് വെച്ചിരുന്നിട്ട് വെള്ളം അവിടെ നിന്ന് വീഴുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ തന്നെ ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാലിൽ ഞാൻ എൻ്റെ കുറച്ച് പ്രഹസനങ്ങളാണ് കാണുന്നത്. എനിക്കറിയത്തില്ല, ഊഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കയറിയിരുന്ന് സമയമില്ല, അവരടയ്ക്കാൻ പോകുമെന്ന് പറയുമ്പോൾ ഞാൻ സെക്യൂരിറ്റിയോട് വെച്ച് ചേട്ടാ ഞാൻ പോയി ഒന്ന് ആടിക്കോട്ടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് പെട്ടെന്ന് ആടിക്കോ, സമയം തീരാനേ ക്ലോസ് ചെയ്യാൻ പോകുന്നു. അപ്പം ഞാൻ പോയി കുറച്ച് നേരം ഇരുന്ന് ആടി. പിന്നെ ഇനി അടുത്ത വീഡിയോ, അടുത്ത ക്ലിപ്പ് വരുന്ന എൻ്റെ കെട്ടിയവനാടുന്നതാണ്.
എനിക്ക് ഹൈറ്റ്സ് ഭയങ്കര പേടിയാണ്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ, എനിക്ക് ഹൈറ്റ്സ് പേടിയാണെങ്കിൽ പോലും എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഊഞ്ഞാൽ താഴെ സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. നമ്മളിങ്ങനെ ആടി പോകുമ്പം എന്താ പറയുക, നമ്മൾ മുകളിലോട്ട് ചെല്ലുന്നൊരു ഫീലാണ്. അത് നിങ്ങളെ ക്ലിപ്പ് കാണുമ്പോൾ, ഹസ്ബൻഡ് ക്ലിപ്പ് കാണുമ്പോൾ മനസ്സിലാവും അവൻ എക്സ്പ്രഷൻ ഇടുന്ന കാണുമ്പോൾ. കാരണം അവൻ ചെറുകനെയാണ് ആടുന്നത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ സ്പീഡിലോട്ട് ആടുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് നമ്മൾ ടോപ്പിൽ ചെല്ലുന്നൊരു ഫീലാണ്. നമുക്ക് ഉള്ളിൽ നിന്നൊരു ഒരു സാധനം വരും, എന്താണെന്നത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, നമ്മൾ കിട്ടുന്ന ടൈമുകളിലൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഈ മൊമെൻ്റൊന്നും പിന്നെ നമുക്ക് കിട്ടുമല്ലോ എന്ന് നമുക്കറിയില്ല. ലിവ് ഇൻ the present എന്ന് പറയത്തില്ലേ, ആ ഒരു സാധനം. എന്തായാലും എന്താ പറയുക, ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു യാത്രയാണിത്. ലൈഫിൽ എന്താ പറയുക, നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല. പക്ഷേ ഇത് പ്ലാൻ ചെയ്യാതെ പിറ്റേ ദിവസം അല്ല തലേന്ന് വൈകിട്ട് അഖിൽജിത്ത് വന്നു, നമുക്കിങ്ങനെ പോയാലോടും ചോദിക്കുന്നു, ബാ പോവാടേന്നും പറഞ്ഞ് പോകുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഈ ഊഞ്ഞാലാടോട് നിർത്തുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ do subscribe, share, like and comment. Thank you.